അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. عن البراء بن عازب رضي الله عنه قال قال رسول الله صلى الله عليه وسلم من قال دبر كل صلاة أستغفر الله الذي لا إله إلا هو الحي القيوم وأتوب إليه غفر وإن فر من الزحف. റവാഹു അത്തബറാനി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മളൊക്കെ ദിക്റുകളും ദുആകളും ഒക്കെ നിർവഹിക്കുന്ന ആളുകളാണ്. അത് നിർവഹിക്കുന്ന കൂട്ടത്തിൽ രണ്ടു തരം ആൾക്കാരെ കാണാൻ പറ്റും. കൃത്യമായി പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കി അതിനനുസരിച്ച് അവ നിർവഹിക്കുന്ന ആളുകളും അതൊന്നും അറിയാതെ ജീവിച്ചു മരിച്ചു പോകുന്ന ആൾക്കാരും. മറ്റൊന്ന്, അത്യാവശ്യത്തിന് മാത്രം ദിക്റുകളും ദുആകളും ഒക്കെ ഉണ്ട്. ആവശ്യം കഴിഞ്ഞാൽ പാലം കടക്കോളം എന്ന് പറഞ്ഞ് പാലം കടന്നു കഴിഞ്ഞ് പറയില്ലേ എന്നതുപോലെ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ പടച്ചോനും വേണ്ട, പള്ളിയും വേണ്ട, പട്ടക്കാരും വേണ്ട എന്നൊക്കെ പറഞ്ഞ് പിന്നെ പട്ടം പോലെ പാറി പറന്ന് നടക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. എന്നാൽ സഹോദരങ്ങളെ, ചെറിയ ദിക്റുകൾക്ക് പോലും ദുആകൾക്ക് പോലും വലിയ വലിയ മഹത്വമുള്ളതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും. ഉദാഹരണമായി അസ്തഗ്ഫിറുല്ലാഹ്, ഇസ്തിഗ്ഫാറിന്റെ ഏറ്റവും വലിയ ഒരു പദമാണത്. അത് തന്നെ ചെറുതും വലുതുമായ രൂപങ്ങളിൽ കൂടിയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ആരെങ്കിലും നമസ്കാരത്തിന്റെ ശേഷം ഇങ്ങനെ ഒരു ദിക്ർ പറഞ്ഞാൽ ഗുഫിറ ലഹു വ ഇൻ ഫറ മിനസ് സഹ്ഫ്. മഹാപാപങ്ങളിൽപ്പെട്ട ഏഴ് പാപങ്ങളാണ് അസ്സബ്ഉൽ മുബിഖാത്ത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത്. അത് മിനൽ സഹ്ഫി വതവല്ലി യൗമുസ് സഹ്ഫ്, യുദ്ധരംഗത്ത് നിന്ന് ഓടി രക്ഷപ്പെടുക എന്നുള്ളത്. അവനവന്റെ ജീവനും കൊണ്ട് ഓടുന്ന മറ്റുള്ള ആളുകളെയൊക്കെ പെരുവഴിയിലാക്കുന്ന അവസ്ഥ ഒരു കൂട്ടത്തിൽ സമൂഹത്തിൽ പൊതുവായി ജീവിക്കുമ്പോൾ പാടില്ല. അങ്ങനെ ഒരാൾ അവനവന്റെ കാര്യം സെൽഫിയായി മാറി കഴിഞ്ഞാൽ അയാളെ പടച്ചമ്പുരാൻ മഹാപാതകികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തും. പൊറുക്കപ്പെടാത്ത പാപങ്ങളിലാണ് ആ യുദ്ധരംഗത്ത് നിന്നുള്ള തിരിഞ്ഞോടലിനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്നാൽ അതുപോലും ഒരാളിൽ ഉണ്ടായിരുന്നാൽ പോലും അള്ളാഹു പുറത്തു കൊടുക്കുന്ന ഒരു ദിക്റായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹില്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. നമുക്കറിയുന്ന പല ദിക്റിന്റെയും അതുപോലെ തന്നെ ആയത്തുൽ കുർസിന്റെ ഒക്കെ തുടക്കഭാഗത്തിലുള്ളതാ. അതിന്റെ മുമ്പിൽ എന്ത് ചെയ്താൽ മതി? അസ്തഗ്ഫിറുല്ലാഹ് ചേർത്തിയാൽ മതി. വ അതൂബു ഇലൈഹി, ഞാൻ അവനിലേക്ക് പാശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുന്നു എന്ന് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരാൾ ഇസ്തിഗ്ഫാർ പതിവാക്കി കഴിഞ്ഞാൽ അയാൾക്ക് ഏത് എന്ത് വലിയ പാപങ്ങൾ അയാളുടെ ജീവിതത്തിലുണ്ടായാലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് പുറത്തു കൊടുക്കുമെന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് പാഠം ഉൾക്കൊള്ളാം. അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്തിഗ്ഫാർ പതിവാക്കുന്ന അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനും പാപങ്ങളില്ലാതെ സുരക്ഷിതമായ ഹൃദയത്തോടുകൂടി അവനെ കണ്ടുമുട്ടാനുമുള്ള മഹാഭാഗ്യം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി നമ്മിൽ നിന്ന് വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വതആല മറച്ചു വെക്കുകയും അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ ചെറുതും വലുതുമായ രോഗങ്ങളുമായി കഴിയുന്ന വീടുകളിലുള്ള ആശുപത്രികളിലുള്ള ഈ മജ്ലിസിലുള്ള മുഴുവൻ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങൾ ശാരീരികവും സാമ്പത്തികവും മാനസികവുമായതിന് അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാനുള്ള തൗഫീഖ് സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീകളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോട് പറഞ്ഞ് കണ്ണടയ്ക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.